The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികൾ വീണ്ടും ലോകത്തെ നടുക്കുകയാണ്, വിറപ്പിക്കുകയാണ്. ചെങ്കടലിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്രിട്ടീഷ് കപ്പൽ പൂർണ്ണമായും മുക്കിക്കളഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കരുത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല, ഇനി ഏതെങ്കിലും കപ്പലുകൾ ഈ വഴിക്ക് വന്നാൽ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഹൂത്തി സംഘം ഇപ്പോൾ പുതിയ മേഖലകളിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുകയും കൂടുതൽ ഭൂഖണ്ഡങ്ങളിൽ പ്രശ്നബാധിതമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ച് മുന്നും പിന്നും നോക്കാനില്ലാത്ത, ഏതറ്റം വരെയും പോകാൻ ഒരു മടിയുമില്ലാത്ത സംഘങ്ങളാണ് തങ്ങളെന്ന് നേരത്തെ തന്നെ പലകുറി തെളിയിച്ചവരാണ്. പണ്ട് സൗദി അരാംകോയിലേക്ക് നടത്തിയ ആക്രമണവും ഈ കഴിഞ്ഞ മാസങ്ങളിൽ അമേരിക്കയുടെ സഖ്യസേനകളുടെ കപ്പലുകൾക്ക് നേരെ നടത്തിയ രൂക്ഷമായ ആക്രമണങ്ങളുമൊക്കെ അതിന് തെളിവാണ്. അംഗബലം കൊണ്ടും വലിപ്പം കൊണ്ടുമൊക്കെ വളരെ ചെറുതാണ് ഹൂത്തി സംഘമെങ്കിലും അവരുടെ നിലപാടുകൾ വളരെയധികം കാർക്കശ്യമുള്ളവയാണ്. അവരുടെ ഉറപ്പുകൾ അത് പാലിക്കാൻ അവർ പരമാവധി ഏതറ്റം വരെയും പോകുന്നവരാണ്. മരണത്തെ ഭയമില്ലെന്ന് പലകുറി പ്രഖ്യാപിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിൻ്റെ ആക്രമണം അതിശക്തമായി ചെങ്കടലിനെ പിടിച്ചു കുലുക്കുമ്പോൾ, ഏതാണ്ട് 30ഓളം കപ്പലുകൾ ആക്രമണത്തിന് ഇരയാകുമ്പോൾ, ഹൂത്തി സംഘത്തിൻ്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ആരംഭിച്ച അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അവരുടെ കപ്പലുകൾക്ക് നേരെയുള്ള തിരിച്ചടി കണ്ട് ഞെട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴൊക്കെ ഹൂത്തികൾ പറഞ്ഞത് ഞങ്ങളുടെ ചെങ്കടലിലെ ഒന്നാം ഘട്ടം വിജയമായിരുന്നുവെന്നാണ്. ദാ ഇപ്പോൾ ഹൂത്തി സംഘത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ നേരത്തെ തന്നെ തുടങ്ങി വെച്ചതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് അവരെത്തുന്നു. അത് ഏഷ്യയെയും യൂറോപ്പിനെയും മധ്യേഷ്യയിലുമൊക്കെ ടെലികോം ട്രാഫിക് തകർത്ത് കളയുന്ന, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി വലിയ തോതിൽ ബാധിക്കുന്ന, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയെ തന്നെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വലിയ ആക്രമണം ഹൂത്തി സംഘം നടത്തിയിരിക്കുകയാണ്. ചെങ്കടലിലെ ആഴക്കടൽ കേബിൾ നെറ്റ്വർക്കുകൾ, അതായത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ അടക്കമുള്ള കേബിൾ നെറ്റ്വർക്കുകൾ ഇക്കഴിഞ്ഞ നാളുകളിൽ ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് തകർക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഹൂത്തി സംഘമാണ് ഇതിന് പിന്നിലെന്ന് തന്നെയാണ് ലോകം ഒന്നടങ്കം പറഞ്ഞിരുന്നത്. ആ ആക്രമണം വീണ്ടും തുടരുകയാണ് എന്നും ചെങ്കടലിലെ ആഴക്കടൽ കേബിളുകൾക്ക് സാരമായ തകരാറുകൾ തുടരുകയാണ് എന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു വശത്ത് സായുധമായി അമേരിക്കയെയും ബ്രിട്ടനെയും അതുപോലെ തന്നെ അവരുടെ സഖ്യത്തിൽപ്പെട്ട മറ്റ് സേനകളെയും ഒക്കെ കടലിൽ വലിയ തോതിൽ ആക്രമണങ്ങൾക്ക് വിധേയരാക്കുന്ന ഒരു കപ്പൽ അങ്ങനെ പൂർണ്ണമായും മുക്കിക്കളഞ്ഞിട്ടും ഇനിയും ഞങ്ങൾ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിക്കുന്ന ഹൂത്തി സംഘം ഒരു ഭയത്തിൻ്റെ പ്രതീകമായി അല്ലെങ്കിൽ പോരാട്ടത്തിൻ്റെ പ്രതീകമായി ചെങ്കടലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ 5 മാസക്കാലത്തോളമായിട്ട് ഇത് പരിഹരിക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമായി നമ്മൾ കാണണം. അതിനിടയിലാണ് അടുത്ത ഘട്ടത്തിലേക്ക്, രൂക്ഷമായ ഘട്ടത്തിലേക്ക് ഹൂത്തികൾ കടക്കുന്നത്. ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറാതെ റഫയിലേക്കുള്ള ആക്രമണം എന്നതൊരു സ്വപ്നത്തിൽ പോലും കാണാതെ അവിടെ നിന്ന് പിന്തിരിഞ്ഞോടാതെ ഞങ്ങൾ ഇത് അവസാനിപ്പിക്കില്ല എന്നാണ് ഹൂത്തി സംഘം ആവർത്തിച്ചു പറയുന്നത്. ഇപ്പോൾ ഹൂത്തി സംഘം ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന ആ റിപ്പോർട്ട്, അതായത് ഈ ചെങ്കടലിലെ ആഴക്കടലിലുള്ള കേബിളുകൾ മുഴുവൻ തകർത്തത് ഹൂത്തി സംഘമാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഉയരുന്ന ആരോപണം അതാണ്. കാരണം ഹൂത്തി സംഘം നേരത്തെ തന്നെ ഈ ആഴക്കടൽ കേബിളുകളിൽ ഞങ്ങൾ ആക്രമണം നടത്തുമെന്നും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുമൊക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ തുടർന്ന് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങൾക്കിടയിലുള്ള ഇന്റർനെറ്റ് ട്രാഫിക് ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ട്രാഫിക്കിൻ്റെ 1/4 മറ്റു റൂട്ടുകളിലേക്ക് വഴിതിരിച്ചു വിടുകയും അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. 4 പ്രധാന ടെലികോം നെറ്റ്വർക്കുകൾക്ക് കീഴിൽ വരുന്ന കേബിളുകൾ മുറിഞ്ഞു പോയതിനാൽ തന്നെ ഇത്രയും ഭൂഖണ്ഡങ്ങളെ, ഇത്രയും രാജ്യങ്ങളെ ഇത് ബാധിക്കുന്ന ഒരു വിഷയമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടും ഇതോടനുബന്ധിച്ച് വരുന്നത് ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിൻ്റെ 25% ആ ടെലികോം ട്രാഫിക്കിനെ ഈ പറയുന്ന പ്രശ്നം ബാധിച്ചു കഴിഞ്ഞുവെന്ന് അവിടുത്തെ ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഒരു ടെലികോം കമ്പനിയായ HGC global communications പറയുന്ന സാഹചര്യവുമുണ്ടായി. ഇതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ഹൂത്തികൾ എന്ന് പറയുന്ന ചെറിയൊരു സംഘം, 10,000-30,000 വരുന്ന പരമാവധി അംഗസംഖ്യയുള്ള ഒരു സംഘം, ഇവർക്ക് നേരെ 10-ലധികം ആക്രമണങ്ങൾ അമേരിക്ക നടത്തിക്കഴിഞ്ഞു. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഏതാണ്ട് 4-ലധികം ആക്രമണങ്ങൾ ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക് നടത്തിക്കഴിഞ്ഞു. ഹൂത്തികൾ ഇതാ തീരുന്നേ, ഇതാ കഴിഞ്ഞു, ഹൂത്തികൾ തീർന്നു എന്നൊക്കെ പറഞ്ഞ് അലമുറയിട്ടവർ ഞെട്ടിത്തരിച്ച് കരയുന്ന ദിവസങ്ങളാണ് പിന്നെ കടന്നുപോയത്. കാരണം ബ്രിട്ടൻ്റെ ഒരു കപ്പൽ പൂർണ്ണമായും തന്നെ ഇവർ മുക്കിക്കളഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങൾ ബ്രിട്ടൻ പുറത്തു വിടുകയും ചെയ്തു. അന്താരാഷ്ട്ര കപ്പൽ സുരക്ഷാ ഏജൻസികളൊക്കെ വളരെ ഞെട്ടൽ രേഖപ്പെടുത്തിയാണ് ഈ ഹൂത്തികളുടെ ആക്രമണത്തെ കണ്ടത്. അത് മാത്രമല്ല, ഈ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് അതിശക്തമായ ആക്രമണം ഹൂത്തികൾ കടലിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ടെലികോം മേഖലയിലും ചെങ്കടലിൻ്റെ ആഴക്കടലിലുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിലുമൊക്കെ നടത്താൻ തുടങ്ങിയതോടെ അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന സഖ്യ സൈന്യം ഇപ്പോൾ തൽക്കാലം വെടിനിർത്തൽ നടപ്പാക്കിയിരിക്കുകയാണ്. അതായത് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കിട്ടുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ആദ്യം അമേരിക്ക 4ഓ 5ഓ ഇടത്ത് ഒന്നിച്ച് യമനിൽ കയറി ആക്രമിച്ചു. തൊട്ടു പിന്നാലെ അമേരിക്കയുടെ കപ്പൽ ചെങ്കടലിൽ നിന്ന് കത്തി. അതിന് പിന്നാലെ ബ്രിട്ടൻ്റെ കപ്പലിന് നേരെ ആക്രമണമുണ്ടായി. തുടർച്ചയായി പല കപ്പലുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. അതുപോലെ തന്നെ ആളില്ലാ ബോട്ടുകളിൽ നിറയെ സ്ഫോടക വസ്തുക്കളുമായി കപ്പലുകൾ ലക്ഷ്യമാക്കി ചെങ്കടലിലൂടെ തലങ്ങും വിലങ്ങും അയക്കുന്ന ഒരു പ്രത്യേകതരം യുദ്ധതന്ത്രം ഹൂത്തികൾ ചെങ്കടലിൽ നടത്തി. അതുകൊണ്ട് തന്നെ ഒരൊറ്റ കപ്പലുകൾക്കും ചെങ്കടലിലൂടെ പോകാൻ കഴിയാത്ത സാഹചര്യം സംജാതമായി. അതിന് പിന്നാലെയാണ് ഒരു ബ്രിട്ടീഷ് കപ്പൽ എന്തായാലും ഞങ്ങളുടെ സേനയൊക്കെ കടലിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അതുവഴി പോയത്. അതും പിടിച്ച് മുക്കിക്കളഞ്ഞു ഹൂത്തികൾ. അത് പൂർണ്ണമായും, അതായത് ഈ 30ഓളം കപ്പലുകൾക്ക് നേരെ ഇത്രയും നാളുകൾക്കിടയിൽ ഹൂത്തി സംഘം ആക്രമണം നടത്തിയതിൽ ഏറ്റവും വലിയ ആക്രമണം നടന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. അതായത് ഒരു കപ്പൽ പരിപൂർണമായി കടലിൽ മുക്കിയ ഒരു സംഭവമായിരുന്നു ഉണ്ടായത്. ഇതോടുകൂടി കപ്പൽ കമ്പനികൾ, അന്താരാഷ്ട്ര കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികളൊക്കെ വലിയ ഞെട്ടലിലാണ്. കാരണം ചെങ്കടൽ വഴി പോകുന്നൊരു കപ്പൽ പൂർണ്ണമായും മുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം വളരെ വലുതാണ്. എന്ന് മാത്രമല്ല, ഇത്ര ഈ കപ്പലിൽ നിറയെ ഉണ്ടായിരുന്ന സാധന സാമഗ്രികൾ വീണ്ടും അതേ അളവിൽ എത്തിക്കുക, അത് ട്രാൻസിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ചെലവേറിയ സമയം ഒരുപാടെടുക്കുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ഇനിയും ഈ അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ വിശ്വസിച്ച് ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ വലിയ പണി കിട്ടുമെന്ന് അന്താരാഷ്ട്ര കമ്പനികൾ, കപ്പൽ കമ്പനികളൊക്കെ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ കപ്പലുകളും കാര്യമായി ഈ വഴിക്ക് പോകുന്നില്ല. ഇത് അന്താരാഷ്ട്ര സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു, ബഹുരാഷ്ട്ര കമ്പനികളുടെ പ്രൊഡക്ഷനെ ബാധിക്കുന്നു, അവരുടെ ദൈനംദിന മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുടെയും അറബ് രാജ്യങ്ങളുടെയും കച്ചവടത്തെ, കയറ്റുമതി ഇറക്കുമതി വ്യാപാരത്തെയും ഗണ്യമായി ബാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതോടൊപ്പം ചേർത്ത് തന്നെ ഇസ്രായേലിനെ ഇത് പിടിച്ചു കുലുക്കുന്നത് എത്രത്തോളം ഭീകരമായിട്ടാണ് എന്ന്. ഇസ്രായേലിലേക്ക് വരേണ്ട ചരക്കുകളൊന്നും തന്നെ എത്തുന്നില്ല, ഇസ്രായേൽ കമ്പനികൾക്ക് ചലിക്കാൻ കഴിയുന്നില്ല, ഇസ്രായേൽ കപ്പലുകൾക്ക് മുന്നോട്ടും പിന്നോട്ടും പോകാൻ കഴിയുന്നില്ല. ഇസ്രായേലിലേക്ക് വളരെ ചുറ്റിയാണ് ഇപ്പോൾ പലപ്പോഴും ചരക്കുകൾ എത്തുന്നത്. അതാകട്ടെ വളരെ പരിമിതവുമാണ്. ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ പൂർണ്ണമായും പ്രവർത്തനം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വലിയ തോതിൽ ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെട്ട് പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത് ഇസ്രായേലിനെ സാമ്പത്തികമായി വലിയ തോതിൽ ബാധിക്കുന്നു. യുദ്ധത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്ന, കോടിക്കണക്കിന് ബില്യൺ ഡോളർ വാരി വിതറുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് വരുമാനം വരേണ്ട വഴിയാണ് ഈ തുറമുഖങ്ങൾ. ആ വരുമാനവും നിലയ്ക്കുന്നു. അങ്ങനെ സാമ്പത്തികമായും അതുപോലെ തന്നെ തൊഴിൽപരമായും വ്യവസായപരമായും ഒക്കെ ഒരു അസ്ഥിരപ്പെടുന്ന നിലയിലേക്ക് ഇസ്രായേൽ പോകുന്നൊരു ഘട്ടം ഉണ്ടാകുന്നത് ഈ ഹൂത്തികളുടെ ഇടപെടലിനെ തുടർന്നാണ്. ദാ ഇപ്പോൾ അടുത്ത വെല്ലുവിളി ലോകത്തിന് മുന്നിൽ ഹൂത്തികൾ നൽകുന്നു. ഈ പറയുന്നത് പോലെ ഇത്തരത്തിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, ആഴക്കടലിലുള്ള കേബിളുകളൊക്കെ കട്ട് ചെയ്യുന്നതിലൂടെ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഞങ്ങൾ ഇങ്ങനെ ഇനിയും ചെയ്യും, അത് ചെയ്യാതിരിക്കണമെങ്കിൽ ഇസ്രായേലിനോട് ഗസയിൽ നിന്ന് പിന്മാറാൻ പറയൂ എന്ന് മാത്രമാണ് ഹൂത്തികൾ പറയുന്നത്. ഒരു ഒത്തുതീർപ്പും ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവരുമായി നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അസാധ്യമാണ്, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കേബിളുകളുടെ അറ്റകുറ്റപ്പണികൾ അടുത്തൊന്നും നടക്കാനിടയില്ല എന്ന് കേബിളുകളുടെ ഉടമകളിലൊന്നായ ദക്ഷിണാഫ്രിക്കയിലെ സീകോം പറഞ്ഞൊരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരുണ്ടാക്കുന്ന ഈ കടലിനടിയിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളൊക്കെ ലക്ഷ്യമിട്ട് ഇവർ നടത്തുന്ന ആക്രമണങ്ങളുടെ പ്രത്യാഘാതങ്ങൾ അത് ഗുരുതരമായിരിക്കും, അത് പരിഹരിക്കാൻ കഴിയാത്തതായി മാറുകയാണ് എന്നാണ് ടെലികോം കമ്പനികൾ തന്നെ പറയുന്നത്. കാരണം കടലിൽ ഇത്തരം ജോലികളൊക്കെ ചെയ്യുന്നതിന് ഓരോ രാജ്യങ്ങളുടെയും പ്രത്യേകമായ അനുമതികൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത് കിട്ടാത്തതിൻ്റെയൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇനി മറ്റൊരു വിവരം കൂടി പറയാം. ആഗോളതലത്തിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്നതിൽ ആഴക്കടൽ കേബിളുകൾക്ക് വലിയ പങ്കുണ്ടെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ, മെറ്റ തുടങ്ങിയ കമ്പനികളിലെല്ലാം തന്നെ ഇതിൽ വലിയ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ കേബിളുകളിൽ ഉണ്ടാകുന്ന തടസ്സം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ ബാധിക്കാം, ഇത്തരം കമ്പനികളെ ബാധിക്കാം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളെയും ഇത് ബാധിക്കാം. 2006 തായ്ലൻഡിൽ പണ്ടൊരു ഭൂചലനം ഉണ്ടായപ്പോൾ ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയൊക്കെ അത് കുറച്ചു കാലം ബാധിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ ഈ പറയുന്നത് പോലെ ഹൂത്തി വിമതർ എപ്പോഴും ഒരു പ്രശ്നം ആഴക്കടലിൽ ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നത് കൊണ്ട് ഇത് പരിഹരിക്കാവുന്നൊരു പ്രശ്നമായി മാറാൻ സാധ്യതയില്ല. ഇത് തുടരാനുള്ള ഈ പ്രശ്നം ഇതിങ്ങനെ ആഴത്തിൽ തുടരാനുള്ള ഒരു സാധ്യത, അതായത് കൂടുതൽ കൂടുതൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും കേബിളുകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് മുന്നിൽ തെളിയുന്നത്. എന്തായാലും ഹൂത്തി വിമതർ വീണ്ടും ലോകത്തെ നടുക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങളെയും ഭൂഖണ്ഡങ്ങളെയും ഒക്കെ ബാധിക്കുന്ന വിധത്തിൽ ഇസ്രായേലിനെ കൊണ്ട് എന്തു വന്നാലും ഗസയിൽ നിന്ന് പിന്മാറ്റിപ്പിക്കും, അല്ലെങ്കിൽ അവരെ കൊണ്ട് മുട്ടുമടക്കിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ സമ്മർദ്ദവും ഇസ്രായേലിന് മേൽ വരുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണ് ഹൂത്തികൾ നടത്തുന്നത്. എല്ലാ മേഖലകളിലും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് എങ്ങനെയും ഗസയെ സ്വതന്ത്രമാക്കുക, ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക എന്ന ദൗത്യത്തിലേക്ക് ഹൂത്തികൾ ഓരോ ദിവസവും പുതിയ പുതിയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വസ്തുത.